കേരളത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ mayor KSRTC വിഷയത്തിൽ പ്രതികരണവുമായി ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്ററും രാഷ്ട്രീയ നിരീക്ഷകനുമായ g sakthidaran. തന്റെ Facebook പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ വിവാദങ്ങളുടെ മുൾമുനയിൽ നിൽക്കുന്ന ആരാധ്യ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും 5 വർഷം മുമ്പ് പ്രശസ്തമായ the wire എന്ന ബുദ്ധിജീവികളുടെ ജിഹ്വയിലെ പുകൾപെറ്റ താരങ്ങളായിരുന്നു എന്നത് എത്ര പേർക്കറിയാം? പശ്ചിമ ബംഗാളിലെ CPM-ന്റെ അന്ത്യത്തിന്റെ വഴി ഇതാണോ? 2021 മെയ് 2-ന് മാധ്യമപ്രവർത്തകൻ ഹിമാദ്രി ഘോഷ് ചോദിക്കുന്ന പഠനാർഹമായ ലേഖനത്തിൽ ഇരുവരെയും പേരെടുത്ത് പ്രശംസിച്ചിരുന്നത് ഇപ്പോൾ ആരും ഓർക്കുന്നുണ്ടാവില്ല. അതിലെ ഒരു ചോദ്യം ഇപ്പോഴത്തെ കേരളത്തിലെ CPM-നും ബാധകമാണ്. ആരാണ് CPM-ന്റെ തകർച്ചയ്ക്ക് കാരണം? ആരാധ്യയായ മേയർ കളങ്കിതയാണെന്ന് ലോകം മുഴുവൻ ഉച്ചത്തിൽ അലമുറയിടുമ്പോഴും സ്ത്രീത്വം ഉരുകിയൊലിച്ചു പോയി എന്ന് നിർലജ്ജം വിലപിക്കുകയാണ് ഈ മാലാഖ. ആരെങ്കിലും ആരാധ്യയായ മേയറെ തൊട്ടോ, കണ്ണുരുട്ടിയോ, കാലുകൊണ്ട് ചവിട്ടിയോ? ഒരു സ്ത്രീക്ക് ചെയ്യാവുന്നതാണോ രാത്രിയിൽ തലസ്ഥാന നഗരം ഈ സ്ത്രീയിൽ നിന്നും അനുഭവിച്ചത്? ഭൂഗോളം ആസകലം മലയാളികളുള്ളിടത്തോളം ഈ സ്ത്രീകളുടെ പരാക്രമണമല്ലേ രോഷത്തോടെ ചർച്ച ചെയ്യുന്നത്? ലണ്ടനിൽ നിന്നും ഡെപ്യൂട്ടി മേയർ ശ്രീ Baiju Thittala പ്രതികരിച്ചത് ജനങ്ങൾ കേട്ടതാണ്. ഖ്യാതി വന്നപ്പോൾ ആരാധ്യയായ മേയർക്ക് കൈവന്ന തിമിർപ്പിന്റെ പുളപ്പ് ജനങ്ങൾക്ക് മനസ്സിലായി. എന്തൊരു വിധിവൈപരീത്യം! തന്റെ സ്ത്രീത്വത്തെ അവഹേളിച്ചാൽ ഒലത്തിക്കളയുമെന്ന് രാത്രി തെരുവിലിറങ്ങി ഉപ്പാരിയിടുന്നു ഈ ആരാധ്യയായ മേയർ എന്നാണ് ഈ ആരാധ്യയായ മേയർ ഒരു സ്ത്രീയായത്. ജനിച്ചപ്പോഴോ ഗർഭശ്രീമാനായിരുന്നോ എന്നൊക്കെ അട്ടഹാസകളാണ് രാത്രി തെരുവിൽ പൊതുസമൂഹത്തെ മാനിക്കാതെ ആരാധ്യയായ മേയർ എന്ന ഹുക്കിൽ ആറാടിയത്. അപ്പോൾ ഒരു വിലക്ഷണം കെട്ട നാടുവെറുക്കുന്ന സ്ത്രീയായിക്കൊണ്ടിരിക്കുന്നുവെന്ന് എന്റെ ആരും ഉപദേശിച്ചില്ല. യഥാർത്ഥത്തിൽ സ്ത്രീത്വം അവഹേളിക്കപ്പെട്ടതിനോ ആരെങ്കിലും സ്ത്രീനിന്ദ കാട്ടിയതിനോ ആണോ സർക്കാർ KSRTCയിൽ ഘടിപ്പിച്ചിരുന്ന മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത്? മെമ്മറി കാർഡ് എന്നാൽ ലൈംഗിക ചേഷ്ട കാണിക്കുന്ന ഉപകരണമാണോ? അതിൽ എന്താണ് ആരാധ്യയായ മേയറെ പ്രകോപിപ്പിക്കുന്നത്? അതും രാത്രി 15 ബസ് യാത്രക്കാരെ പെരുവഴിയിൽ ഒറ്റയടിക്കിറക്കിവിടാൻ കരുത്തുള്ള ഭർത്താവും ഒപ്പമുണ്ടായിരിക്കെ. എന്താണ് the wire എന്ന മാഗസിൻ ഇരുവരെയും കുറിച്ച് 5 വർഷം മുമ്പ് എഴുതിയിരിക്കുന്നത് എന്നറിയണ്ടേ? തെരഞ്ഞെടുപ്പിൽ പാതാളത്തോളം തകർന്നടിഞ്ഞ CPM വിവിധ സർവകലാശാലകളിലും മറ്റും നിന്ന് ഒരു ഡസനോളം പുതിയ പ്രതിഭകളെ കണ്ടെത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്ന പരീക്ഷണം നടത്തി. പക്ഷേ അതിൽ ഒന്നിൽ പോലും നിയമസഭയിലെത്തിക്കാൻ കഴിഞ്ഞില്ല. എന്ത് വേഷപ്രച്ഛന്നമായി വന്നാലും CPM-നെ വേണ്ട എന്ന ശാഠ്യത്തിലായിരുന്നു ബംഗാളികൾ. ജനങ്ങളുമായുള്ള ബന്ധം വേരറ്റുപോയാൽ എന്ത് തട്ടിപ്പ് കാണിച്ചാലും ഫലമില്ല.
പുതുരക്തം എന്നത് പ്രചരണായുധം മാത്രമായി. കേരളത്തിലും മൊട്ടയിൽ നിന്ന് വിരിയുക മാത്രം ചെയ്തവരെ കണ്ടെത്തി പരീക്ഷണത്തിന് ഇരയാക്കിയെന്നാണ് the wire പറയുന്നത്. 21-കാരിയായ ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് എടുത്തു പറയുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ ബാലസംഘത്തിന്റെയും SFIയുടെയും ഭാരവാഹിയായിരുന്നു ആര്യ രാജേന്ദ്രൻ. അതുപോലെ തന്നെ KM Sachin Dev ബാലുശ്ശേരിയിൽ നിന്നും 20,372 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടതും ഭൂഗോളം മുഴുവൻ സഞ്ചരിക്കുന്ന ദ വയറിന്റെ ലക്കത്തിൽ എടുത്തു പറഞ്ഞിരുന്നു. 5 വർഷം മുമ്പ് the wire പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിർത്തിയിരുന്ന ഈ പുതുരക്തം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര അപഹാസ്യരായത്? ഒരു മാഫിയ ഗ്യാങ്സ്റ്റർ ഭരണമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്ന് വരുത്തി തീർക്കാൻ ആർക്കാണിത്ര പൂതി? ആരാധ്യയായ മേയറും അവരുടെ തിണ്ണമിടുക്കുള്ള ഭർത്താവും കേരളത്തിൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ 5 വർഷം മുമ്പ് ഖ്യാതിയോടെ വിരാജിച്ച ഇരുവർക്കും എവിടെ വെച്ച് വഴിതെറ്റിയെന്ന് കണ്ടുപിടിക്കേണ്ടേ? പാർട്ടിയിൽ ഉന്നത പദവികളിൽ എത്തുന്നവരുടെ രൂപപരിണാമഗുപ്തി എന്തുകൊണ്ടാണ് ഇത്ര വേഗമാകുന്നത്? എങ്ങനെയാണ് ഇവർക്കൊരു ഗ്യാങ്സ്റ്റാർ സ്റ്റേറ്റിന്റെ ഭാഗമാകാൻ കഴിയുന്നു? ആരാണ് അവരെ അതിലേക്ക് തള്ളിവിടുന്നത്? യേശുവിന്റെ അന്ത്യ തിരുവത്താഴ ചിത്രം വരച്ച വിഖ്യാത ചിത്രകാരനായ ലിയനാർഡോ ഡാവിഞ്ചിക്കുണ്ടായ ദുര്യോഗം തന്നെയാണോ ഇവിടെയും സംഭവിക്കുന്നത്? നന്മയുടെ നിറകുടമായ യേശുദേവിനെ ചിത്രീകരിച്ച ശേഷം ഇരുട്ടിന്റെ പ്രതീകാത്മകമായ രൂപമായ യൂദാസിനെ വരയ്ക്കാൻ കാരാഗൃഹങ്ങൾ അലഞ്ഞു നടന്ന ഡാവിഞ്ചി അത്തരത്തിലൊരാളെ കണ്ടെത്തിയപ്പോൾ വിധിവൈപരീത്യം സമാനതകളില്ലാത്തതായിരുന്നു. ആ ദുഷിച്ച കഥാപാത്രം മുന്നോട്ട് വന്ന് കുമ്പസരിച്ചത് യേശുദേവ എന്നെ തന്നെയാണ് പ്രഭോ അങ്ങ് യേശുവായി ആദ്യം ചിത്രീകരിച്ചത് എന്നതായിരുന്നു. തെറ്റുകളുടെ മഹാമേരുവായി ഞാനിപ്പോൾ വളർന്ന ഞാൻ ഇപ്പോൾ ഇങ്ങനെയായി. യൂദാസിന് തന്റെ തെറ്റുകളിൽ കുമ്പസരിക്കണമെന്നെങ്കിലും തോന്നി. പക്ഷേ ആരാധ്യായ മേയർക്കും കെട്ടിയോനും അതുപോലും തോന്നിയില്ല. അതാണ് യേശുദേവന്റെ അന്ത്യ തിരുവത്താഴം വരച്ച ഡാവിഞ്ചി നമ്മോട് പറയുന്നത് എന്നുമാണ് g sakthidaran Facebook ഇൽ കുറിച്ചത്.